Hi friends, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ് കേട്ടോ. ലഞ്ച് ബോക്സ് റെസിപ്പി അങ്ങനെ സ്പെഷ്യൽ അല്ല, നമ്മൾ സാധാരണ വീട്ടിൽ ചെയ്യുന്നത് തന്നെയാണ് കുട്ടികൾക്ക് Lunch ബോക്സ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ലഞ്ച് ബോക്സ് റെസിപ്പി എന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലായിരുന്നാലും നമുക്ക് കഴിക്കാനായിരുന്നാലും ഇതൊക്കെ തന്നെയാണ്. കുഞ്ഞുങ്ങൾക്ക് രാവിലെ അത് പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞതേ ഉള്ളേ. അപ്പം ഞാൻ ഇന്നിവിടെ തയ്യാറാക്കി എടുക്കുന്നത് ചോറും സാധാരണ ഒരു നാടൻ കറികളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 1 കിലോളം Kanava, നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രം ഭാഗത്ത് Kanava എന്നാണ് പറയുന്നത്, വേറെ സ്ഥലങ്ങളിൽ Koonthal എന്നൊക്കെ പറയും, സ്ക്വിഡ്. അപ്പോൾ 1 കിലോ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ചെറിയ പീസായിട്ട് മുറിച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച തലേദിവസം തന്നെ ഇതൊക്കെ ക്ലീൻ ചെയ്ത് വെക്കും, അല്ലെങ്കിൽ നമുക്ക് പാടായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കി വെച്ചതാണ്. അപ്പം അത് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു ഏകദേശം ഒരു 3/4 മണിക്കൂറെങ്കിലും എടുക്കും ഇതൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു 4-5 വിസിൽ കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുത്താലും മതിയാകും. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, അതിന് തന്നെ തന്നെ വെള്ളം വന്നോളും. നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് അത് അടച്ച് വെച്ച് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 10-15ഓളം ചെറിയ ഉള്ളിയും 2 വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, 4 പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെ ചതച്ചെടുത്താൽ മതി, ഒരുപാട് അങ്ങ് അരച്ച് ഫൈനായിട്ടൊന്നും എടുക്കരുത്. ഇതുപോലെ ചതച്ചിട്ട് അതും കൂടെ നമുക്ക് ചേർത്ത് വെച്ച് അടച്ച് വെച്ച് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്കുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. 1.5 കപ്പോളം തേങ്ങ ചിരകിയതിലോട്ട് ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ എങ്കിലും ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ ചേർത്ത് കൊടുത്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണോളം ചെറിയ ജീരകവും പിന്നെ ഇത്രയും കൂടെ ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു കൂട്ടം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് വെച്ച് വീണ്ടും ഒരു 10-15 മിനിറ്റ് ഒന്ന് വെക്കണേ, ഫ്ലെയിം നല്ലോണം കുറച്ചിട്ട്. അതിന് ശേഷം മാത്രം നമുക്ക് അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലോട്ട് 1 ടീസ്പൂൺ കടുകും അതുപോലെ തന്നെ കറിവേപ്പിലേക്ക് ചേർത്തിട്ട് വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും ചേർത്തെടുക്കാം. കുറച്ച് മല്ലിയില അരിഞ്ഞതെല്ലാം കൂടി ചേർത്ത് താളിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കണവാത്തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സാധാരണ ചെയ്യുന്നതാണ്, എൻ്റെ ഉമ്മ ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ അതുപോലെ കണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ലഞ്ചും റെഡി ആയിട്ടുണ്ട്. കറിയൊക്കെ വന്ന സമയം കൊണ്ട് ഞാൻ ചോറൊന്ന് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നല്ല മട്ടരി ചോറ്, നല്ല ചൂട് മട്ടരി ചോറും പിന്നെ ആ ഒരു Thoran, Kanava തോരനാണ് കേട്ടോ. ആ ഒരു തോരനും പിന്നെ തലേ ദിവസം രാത്രി ഞാൻ വെച്ചിട്ടുള്ള ഒരു പ്രോൺസ് റോസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അതും കൂടെ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ രസവും ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ വെച്ച് ചെയ്യുന്നുണ്ട്. കണവാത്തോരനും രസമാണ് കേട്ടോ കോംബോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് സംഭവമാണ് കോമ്പിനേഷൻ വരുന്നത്. നമ്മൾ ലഞ്ചിന് ചോറിനും രസവും കണവാത്തോരനും നല്ല കോമ്പിനേഷനാണ്. നമുക്ക് വേറെ കറികളൊന്നും ആവശ്യമില്ല. ഈ ഒരു മീനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, അല്ലാത്തൊരു കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു രസം തക്കാളിയും എല്ലാമൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കിയെടുത്തിട്ടുള്ള രസമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ലഞ്ച് ബോക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് അങ്ങനെ വേറെ കറികളൊന്നും അങ്ങനെ കഴിക്കുന്ന ഒരു ടൈപ്പല്ല, അതുകൊണ്ട് തന്നെ ഒരു സിമ്പിളായിട്ടുള്ള ലഞ്ച് ബോക്സാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞ് ലഞ്ച് ബോക്സും ഈ ഒരു റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഈ കണവാത്തോരൻ്റെ പല വേർഷൻസ് ഇതിൻ്റെ തിട്ടിട്ടുണ്ട്. ഇതൊരു സിമ്പിൾ വേർഷൻ, നമ്മൾ സാധാരണ വീട്ടിൽ ചെയ്യുന്നൊരു നാടനായിട്ടുള്ളൊരു കണവാത്തോരൻ.
അപ്പോൾ അതായത് ഒരു റെസിപ്പിയും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.